നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും വളരെ എഫക്റ്റ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഏലക്കയുടെ പിക്ചർ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? ഏലക്ക കൊണ്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്കിന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഏലക്ക ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മളിലേക്ക് സക്സസ്സോ പ്രോസ്പെറിറ്റി, ധനം എല്ലാം അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഇത് ഞാൻ ഹെർബിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന വീഡിയോ ആണിത്. എന്ന് ഫസ്റ്റ് ഞാൻ പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത് ഏലക്കയ്ക്കാണ്. കാരണം ഏലക്ക എന്ന് പറയുന്നത് മണി റേക്കിയിലൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഏലക്ക വെച്ച് നമുക്ക് ഒരുപാട് പ്രാർത്ഥനകൾ ചെയ്യാൻ സാധിക്കും. നമ്മളിലേക്ക് ധനം, നമ്മളിലേക്ക് ഭാഗ്യം, ലക്ക് ഒക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏലക്ക കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പണം അട്രാക്റ്റ് ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏലക്ക ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 5 ഏലക്ക നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് ധനം ഉണ്ടാവാൻ, പേഴ്സിലുണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നമുക്ക് വർക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു കരിയറിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴെല്ലാം അതിന് തടസ്സങ്ങൾ വരുവാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നം എന്ന് വിചാരിക്കും. ഇപ്പം ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു സെയിൽസ് ചെയ്യുന്ന ആൾക്കാരാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സം മാറ്റാൻ ഏലക്ക കൊണ്ടൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. വർക്കിൽ തടസ്സം ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രാർത്ഥനകൾക്കെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. നമ്മുടെ മുമ്പിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും, അതൊന്നും ശ്രദ്ധിക്കേണ്ട. നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറ്റി കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ആ കാര്യം നടക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ആദ്യം വേണ്ടത്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മളുടെ പാതി നമ്മൾ ചെയ്ത് വെച്ചാൽ ബാക്കി ദൈവം ചെയ്ത് തന്നോളൂ നമ്മൾക്ക്, അല്ലേ? അപ്പോൾ അതിനുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെമഡിയാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ഏലക്ക എല്ലാവരുടെ വീട്ടിലുണ്ടല്ലോ. ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക ആയിരിക്കണം. ഈ ഉണങ്ങിയ പോലെ ഡ്രൈ, ഭയങ്കരമായിട്ട് ഡ്രൈ ഔട്ട് ചെയ്തിരിക്കണ ഏലക്ക എടുക്കാതെ കുറച്ചുകൂടി നല്ല നല്ല ഭംഗിയുള്ള, ഈ സൈഡൊന്നും പൊട്ടിയിരിക്കാത്ത ഒരു നല്ല ഭംഗിയുള്ള ഏലക്ക എടുക്കുക. 3 എണ്ണമാണ് നമുക്ക് വേണ്ടത്. അതെടുത്ത് കയ്യിലെടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ മുറിക്കുക, എന്നിങ്ങനെ പിടിക്കുക, എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശ്രീം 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 എന്ന മന്ത്രം, അത് വാക്ക് എന്ന ലക്ഷ്മിയുടെ ബീജമന്ത്രം ഒരു എത്ര തവണ ചൊല്ലാമോ അത്ര തവണ ചൊല്ലിക്കോളൂ. ഇപ്പം 3 തവണ മിനിമം അത് ചൊല്ലിയിരിക്കണം. അത് ചൊല്ലിക്കഴിഞ്ഞ് അതെടുത്ത് പിടിച്ചിട്ട് വേണം നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറിന് പുറത്തേക്ക് ഇറങ്ങാൻ. അകത്ത് നിന്ന് ചൊല്ലി ആ മൂന്നെണ്ണം കയ്യിൽ പിടിച്ച് ഡോർ എൻട്രൻസ് ഇറങ്ങുക. ഇറങ്ങുമ്പോൾ എല്ലാം ഈ ചെയ്യാൻ പോകുന്ന കാര്യം, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം നടക്കാൻ വേണ്ടി പോകുന്ന കാര്യം നടന്നു എന്നുള്ള രീതിയിൽ മനസ്സ് വളരെ ഹാപ്പിയാക്കി വെച്ച് പുറത്തിറങ്ങുക. എന്നിട്ട് ആ ഒരു ഏലക്കയെങ്കിലും അപ്പം തന്നെ കഴിക്കുക.
പിന്നെ ആ മൂന്നെണ്ണം ആ ദിവസം കൊണ്ട് ആ മൂന്നെണ്ണം കഴിച്ചിരിക്കണം. ഈ കാര്യത്തിന് തൊട്ട് മുമ്പ് ഉള്ള സമയം വരെ നിങ്ങൾക്ക് അത് കഴിക്കാം. മൂന്നെണ്ണം, ആ മൂന്ന് ഏലക്ക നിങ്ങൾ കഴിക്കുക. ആ കാര്യത്തിന്റെ തടസ്സങ്ങൾ ഗ്രാജുവലി നമുക്ക് മാറുന്നതായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, കാരണം വെച്ചാൽ അങ്ങനെയാണ് അതിന്റെ രീതി. നമ്മൾ ശ്രീം എന്ന് ചൊല്ലുമ്പോൾ തന്നെ ലക്ഷ്മി ദേവി നമുക്ക് ആ ഒബ്സ്റ്റക്കിൾസ്, ആ തടസ്സങ്ങൾ മാറ്റാനുള്ള കാര്യങ്ങൾ അപ്പം തന്നെ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇത് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് ഗണപതി ഭഗവാന് 1 രൂപ കോയിൻ നമ്മൾ ഒഴിഞ്ഞ് ദക്ഷിണയായിട്ട് വെച്ചിരിക്കണം. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ വീട്ടിൽ ചിത്രത്തിന് മുമ്പിൽ ഒഴിഞ്ഞ് വെച്ചിരിക്കുന്ന അത് ഒരു കോയിൻ എടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു വെച്ചാലും മതി. ഓക്കെ, എന്നിട്ട് പിന്നെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അത് ദക്ഷിണയായിട്ട് അല്ലെങ്കിൽ അത് ഭണ്ഡാരത്തിലിട്ട് ആ വിഘ്നങ്ങൾ മാറ്റിയെടുത്തേക്കാം. അതിനെ കൂടുതൽ ചെയ്യുക. നിങ്ങൾ ഇറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യവും സക്സസ് ആയിരിക്കും, എല്ലാ തടസ്സങ്ങളും മാറുകയും ചെയ്യും. അപ്പോൾ എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും നിങ്ങൾക്കിത് ചെയ്യാം. ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.